എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. അതീവ കഠിനമായ ചൂടിലൂടെയാണ് ഗൾഫ് രാജ്യങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. കുഞ്ഞുങ്ങൾ സ്കൂളിൽ വരുന്നതും മറ്റുള്ള എൽഡേഴ്സ് ജോലിക്ക് പോകുന്നതുമെല്ലാം വളരെ സങ്കീർണമായ ഒരു സാഹചര്യത്തിലൂടെയാണ്. ഈ ചൂട് സഹിക്കാൻ ഇപ്പോൾ മനുഷ്യന് കഴിയുന്നില്ല. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് ചൂടിൻ്റെ കാഠിന്യം കൂടിയതായി വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം നമ്മുടെ ശരീരം അതനുസരിച്ച് പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ സമയത്ത് ഓർത്ത ഒരു കാര്യം, ഈ കഠിനമായ ചൂടിൽ അധ്വാനിച്ച് മാതാപിതാക്കൾ തങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരുതുകയും അവർക്ക് വേണ്ട എല്ലാ പ്രൊവിഷൻസും നൽകുകയും ചെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അവരുടെ അധ്വാനവും ഈ കാലാവസ്ഥകൾക്കനുസരിച്ചുണ്ടാകുന്ന മാറ്റങ്ങളിൽപ്പെട്ട് വല്ലാതെ വൈഷമ്യത്തോട് സഹിക്കാൻ കഴിയാത്ത ശാരീരിക ബലഹീനതകളോടൊക്കെയാണ് മാതാപിതാക്കൾ ജോലിക്ക് പോകുന്നതും തങ്ങളുടെ ജീവിത സന്ധാരണത്തിനുള്ള മാർഗങ്ങൾ, ഉപാധികൾ നേടിയെടുക്കുന്നതും. ആ കുഞ്ഞുങ്ങൾ അവരുടെ ആ ക്ലേശത്തെ ജോലി കഴിഞ്ഞൊക്കെ വരുമ്പോൾ എത്ര പരിക്ഷീണരായിട്ടാണ് നമ്മുടെ പിതാവും മാതാവും കയറി വരുന്നത്. ആ സമയത്ത് അവരെ സ്നേഹിക്കാനും അനുസരിക്കുവാനും അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾ ചെയ്യുവാനായിട്ട് പഠിക്കണം. കാരണം ഒരു നാൾ നിങ്ങൾക്കും ഇങ്ങനെ കടന്നു പോകേണ്ട അവസ്ഥയുണ്ടാവും. നിങ്ങളും മാതാപിതാക്കളാകും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. അത് ഇത് ഇപ്പോൾ മുതിർന്നവർ പറഞ്ഞു തരുമ്പോൾ മനസ്സിലാക്കി പെരുമാറുവാനായിട്ട് കുഞ്ഞുങ്ങൾ കഴിയണം. ഈ ചൂടിൽ നിങ്ങളുടെ മാതാപിതാക്കൾ വാടാതെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചൂടേറിയ യാത്രയിലും തളർന്നു പോകാതെ, വാടിപ്പോകാതെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭദ്രത കണ്ടെത്തുവാൻ ഇപ്പോഴേ നിങ്ങൾ ഉറപ്പുള്ളവരായി, ഫോക്കസ് ഉള്ളവരായി, അച്ചടക്കമുള്ളവരായി വളർന്നെങ്കിൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. അതിനുവേണ്ടിയാണ് മാതാപിതാക്കളും അധ്യാപകരും നിങ്ങളുടെ പുറകെ ഇങ്ങനെ നടക്കുന്നത്. പലപ്പോഴും നിങ്ങൾക്കത് ഇഷ്ടമല്ലല്ലോ. കൂടുതലായിട്ട് ഉപദേശം തന്നാലും നിങ്ങൾക്കിഷ്ടമല്ല. കുഞ്ഞുങ്ങളോടാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണിത് പറയുന്നത്? പറയാൻ ഇഷ്ടമുണ്ടായിട്ടല്ല. കാരണം നിങ്ങൾ പോകേണ്ട വഴിയെ പോകാത്തപ്പോൾ ഞങ്ങൾ പിറകെ വന്നല്ലേ മതിയാവും. അതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ മാതാപിതാക്കളെ നന്നായിട്ട് സ്നേഹിക്കുകയും അവരുടെ ഈ കഷ്ടപ്പാടൊക്കെ മനസ്സിലാക്കി നന്നായിട്ട് പഠിക്കുകയും ഉന്നതമായ വിജയം നേടുകയും ചെയ്യണം. അതവർക്ക് വലിയ സന്തോഷമായി തീരും. ആ സന്തോഷം നൽകാൻ ഈ ചൂടിൽ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. God bless you all.